നമസ്കാരം. മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിന്റെ വധവുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് പേജുകളുള്ള രേഖകൾ തിങ്കളാഴ്ച trump ഭരണകൂടം പുറത്തുവിട്ടു. മുൻപ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ താനിത് പുറത്തുവിടുമെന്ന് trump പ്രഖ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച വൈകി US national archives website വഴിയാണ് ഇത് പരസ്യമാക്കിയത്. കിങ് ജൂനിയറിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള ഫെഡറൽ ഗവൺമെന്റിന്റെ അന്വേഷണത്തിന്റെ പൂർണ്ണ വ്യാപ്തി അറിയാൻ അമേരിക്കൻ ജനത ഏകദേശം 60 വർഷമായി കാത്തിരിക്കുകയാണെന്നായിരുന്നു നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ നിർണായകവും ദാരുണവുമായ സംഭവത്തിൽ പൂർണ്ണ സുതാര്യത കൈവരിക്കാനുള്ള ഞങ്ങളുടെ ദൗത്യത്തിൽ ഒന്നും തങ്ങൾ പാഴാക്കില്ലെന്ന് ഉറപ്പാക്കുന്നു. 2,30,000 പേജിലധികം വരുന്ന രേഖകൾ പുറത്തുവിട്ടിട്ടുണ്ടെന്നും സ്വകാര്യത കാരണങ്ങളാൽ ചില തിരുത്തലുകളോടെ അവ പ്രസിദ്ധീകരിക്കുകയാണെന്നും ഗബാർഡ് പറഞ്ഞു. trump അധികാരമേറ്റ ശേഷം മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി, അദ്ദേഹത്തിന്റെ സഹോദരൻ Robert F Kennedy, Martin Luther King Junior എന്നിവരുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള ഫയലുകൾ പരസ്യപ്പെടുത്താനുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചിരുന്നു. 1963 നവംബറിൽ നടന്ന ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രേഖകളും 1968 ജൂണിൽ ഏപ്രിലിൽ റോബർട്ട് എഫ് കെന്നഡിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഫയലുകളും നാഷണൽ ആർക്കൈവ്സ് മാർച്ചിൽ പുറത്തുവിട്ടിരുന്നു. 1968 ഏപ്രിലായിരുന്നു ടെന്നസിയിലെ മെംഫിസിൽ വെച്ച് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ കൊല്ലപ്പെടുന്നത്. രേഖകൾ പുറത്തുവിടുന്നതിലെ ആശങ്ക സംബന്ധിച്ച് തിങ്കളാഴ്ച കുടുംബം ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. സുതാര്യതയും ചരിത്രപരമായ ഉത്തരവാദിത്തത്തെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. എന്നാൽ ഞങ്ങളുടെ പിതാവിന്റെ പാരമ്പര്യത്തെ ദുർബലപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള രീതിയിൽ ഈ രേഖകൾ ദുരുപയോഗം ചെയ്യാനുള്ള ഏതൊരു ശ്രമത്തെയും അപലപിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന രണ്ട് മക്കളായ മാർട്ടിൻ ലൂഥർ കിങ് മൂന്നാമനും ബെർണസ് കിങ്ങും വ്യക്തമാക്കി. യുഎസിൽ ഒരു കാലത്ത് ബസ്സിൽ പോലും വർണ്ണവിവേചനം ഉണ്ടായിരുന്നത് തുടച്ചു നീക്കിയത് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിന്റെ നേതൃത്വത്തിലുള്ള സമര പരമ്പരകളിലൂടെയാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ സ്റ്റേറ്റുകളിലൊന്നായ ജോർജിയയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പുരോഹിതനായിരുന്നു പിതാവായ കിങ് സീനിയർ. അദ്ദേഹത്തിന്റെ പ്രസംഗ പാഠവും വളരെ ചെറുപ്പം മുതലേ ഇദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നു. ഗാന്ധിജിയുടെ അഹിംസാ മാർഗങ്ങളും നിരാഹാര രീതികളും അടിമത്തത്തിനെതിരെയുള്ള സമരമുറയായി മാർട്ടിനും സ്വീകരിച്ചു. 1985-ൽ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ലൂഥർ കിങ് ആദ്യ സമരത്തിനിറങ്ങി പുറപ്പെട്ടത് വിദ്യാഭ്യാസ സംരക്ഷണത്തിനായിരുന്നു. ബർമിംഗ്ഹാം സമരത്തിന് ശേഷമാണ് 1963 മാർച്ചിൽ വാഷിംഗ്ടണിലേക്ക് ജനബാഹുല്യമുള്ള ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് 2.5 ലക്ഷം പേരാണ് മാർച്ചിൽ അണിനിരുന്നത്. അദ്ദേഹം പ്രതീക്ഷിച്ചതിലും ഇരട്ടി ജനങ്ങൾ. വാഷിംഗ്ടണിലെ എബ്രഹാം ലിങ്കൺ സ്മാരകത്തിന് മുന്നിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ "എനിക്കൊരു സ്വപ്നമുണ്ട്" എന്ന പ്രസംഗം അദ്ദേഹം നടത്തിയത്. വാഷിംഗ്ടൺ പ്രസംഗത്തിന് ശേഷം ഏതാനും ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ കറുത്ത വർഗ്ഗക്കാർക്ക് നേരെയുണ്ടായിരുന്നു. നിരവധി തവണ ആക്രമിക്കപ്പെട്ട മനുഷ്യനായിരുന്നു മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ. അത്തരത്തിലൊരിക്കൽ ഒരു മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരി കുത്തിയതിനാൽ അദ്ദേഹം ഗുരുതരാവസ്ഥയിലായിരുന്നു. ഉടനടി ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ദീർഘ ശസ്ത്രക്രിയയിലൂടെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ അന്ന് സാധിച്ചു. അന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞതും ലോക വാർത്തയായിരുന്നു. ഡോക്ടർ കിങ് ഒന്ന് തുമ്മിയിരുന്നെങ്കിൽ തീർന്നു പോകുമായിരുന്നു ആ ജീവിതം. 1968 ഏപ്രിൽ ആദ്യവാരം തൊഴിലാളികൾ തുല്യവേതനത്തിനുള്ള സമരത്തിനായി അമേരിക്കയിൽ ഒത്തുകൂടി. അവരെ അഭിസംബോധന ചെയ്യാനായി കിങ് യോഗസ്ഥലത്തെത്തി. നിരന്തരം വധഭീഷണികൾ അദ്ദേഹം നേരിട്ടിരുന്നു. പിറ്റേന്ന് വൈകുന്നേരം തുല്യവേതന സമരപരിപാടികൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂട്ടുകാരോടൊത്ത് താമസിക്കുന്ന ഹോട്ടലിന്റെ ബാൽക്കണിയിലിരിക്കുമ്പോൾ അടുത്ത കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഒരു അക്രമി അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സുഹൃത്തുക്കൾ ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു മണിക്കൂറിനകം 39-ാമത്തെ വയസ്സിൽ ഏപ്രിൽ 4-ന് അദ്ദേഹം മരണമടയുകയായിരുന്നു. 1 ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങ് അമേരിക്കയാകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടായിരുന്നു നടന്നത്. ജെയിംസ് ഏൾ റേ എന്ന കൊലയാളിയെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. കവർച്ചാ കേസുകളിൽ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളിയായിരുന്നു ഇയാൾ.
എന്നാൽ നല്ല നടപ്പ് വാങ്ങി 7 വർഷം കൊണ്ട് ഇയാൾ മോചിതനാവുകയും ചെയ്തിരുന്നു. ഇയാൾ കടുത്ത വംശീയവാദിയായിരുന്നുവെന്നാണ് പറയുന്നത്. ടെലിവിഷനിൽ മാർട്ടിൻ ലൂഥർ കിങ് പ്രത്യക്ഷപ്പെടുന്നത് കാണുമ്പോൾ ഇയാൾ രോഷാകുലനാവുമായിരുന്നുവെന്നാണ് ജയിൽ സുഹൃത്തുക്കൾ മൊഴി നൽകിയത്. ജോർജ് വാലസ് എന്ന വലതുപക്ഷ നേതാവിന്റെ അനുയായി കൂടിയായിരുന്നു ഇയാളെന്നും പറയുന്നു. വാലസിന് മാർട്ടിൻ ലൂതറിനോടുള്ള എതിർപ്പും ഇയാളിലൂടെ വിദ്വേഷം വർദ്ധിപ്പിച്ചു. ലോറൈൻ മോട്ടലിലെ 306-ാം മുറിയിൽ താമസിക്കുമെന്ന് പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ റേ മനസ്സിലാക്കിയിരുന്നു. ജോൺ വില്ലാർഡ് എന്ന പേരുപയോഗിച്ച് എതിർവശത്തെ ഹോട്ടലിൽ കൃത്യമായി ഷൂട്ടിംഗ് പൊസിഷനിൽ റൂം വരുന്ന രീതിയിൽ മുറിയെടുത്തു. തുടർന്നാണ് അതിവിദഗ്ധമായി കൃത്യം നടപ്പാക്കിയത്.